Welcome to my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് അപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ കിഡിലം വീഡിയോ ആണ് ഇത് കേട്ടോ. അത് ഫുള്ളായിട്ട് കണ്ടാലേ നിങ്ങൾക്ക് രസം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ സംഭവിച്ചാൽ നമ്മളെ വണ്ടി സർവീസാണ് കേട്ടോ. വാട്ടർ സർവീസും ഓയിൽ സർവീസുമാണ്. പിന്നെ അത്യാവശ്യം ചില്ലറ പരിപാടികളൊക്കെയാണ്. അപ്പോൾ ഇതൊരു വലിയൊരു ഗ്യാരേജിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഒരു ഓയിൽ മാറ്റുന്നുണ്ട്. ഓയിൽ മാറ്റുകയാണ്. അപ്പോൾ അത് ഈ അപ്പാർട്ട്മെൻറ്റിലാണ് ഉള്ളത് കേട്ടോ. ഇവിടെ ഇവനാണ് പണിക്കാർ, ഒരു പണിക്കാരാണ്, യുപിക്കാരനാണ്. അപ്പോൾ ഓൻ്റെ ഫിൽറ്ററൊക്കെ അഴിച്ച് ഓയിലൊക്കെ മാറ്റി നന്നാക്കുകയാണ്. ഓയിൽ ഫിൽറ്റർ എടുത്ത് കഴുകി ക്ലിയറാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ ഓരോരോ വീഡിയോ എടുക്കുക. അപ്പോൾ അതിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ അങ്ങനെ എൻ്റെ വണ്ടി എന്തൊക്കെ കാട്ടിക്കണേ അത് ഇതൊക്കെ നോക്കുന്നുണ്ട് ഞാൻ അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ. അപ്പോൾ വേറൊരാളിങ്ങനെ ഒരു കള്ളൻ്റെ മാതിരി ഒരു ചെങ്ങായി കൂടി നടക്കണേ. അപ്പോൾ എനിക്ക് വിട്ടുപോകാനും പേടി. അപ്പോൾ എന്താ ഏതാ എവിടേക്കാണ് കഴിച്ചിങ്ങനെ എന്തെങ്കിലും ലീക്കൊക്കെ ഉണ്ടോ എന്ന് നോക്കുകയാണ് കേട്ടോ. ലോൺ കൈസറാണ് ഇത്, ടയോട്ടൻ്റെ വണ്ടിയാണ്. ഞാൻ സ്വന്തമായിട്ട് ഈ വണ്ടിയല്ല ഉപയോഗിക്കൽ കേട്ടോ. ഇത് നമ്മൾ വന്ന് മദ്രസ, സ്കൂള് പോലെ സൂക്ക് കാര്യങ്ങൾ, മാർക്കറ്റിൽ പോലെ പെണ്ണുങ്ങളായിട്ട് പോണതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫിൽറ്റർ ഞാൻ ഇപ്പോൾ കാട്ടിത്തരാം കേട്ടോ. ഫിൽറ്റർ ഇട്ടിക്കണ് കേട്ടോ അതിൽ. അപ്പോൾ അതൊന്നും എടുത്ത് കാട്ടിത്തരേ. ഇതാണ് ഫിൽറ്റർ കേട്ടോ. ആ മഞ്ഞ സാധനമാണ് ഫിൽറ്റർ. അപ്പോൾ അത് ഇനി ഇങ്ങനെ കൊടുക്കും അവർ. അപ്പോൾ നമ്മളെ ചങ്ങായിയാണ് ഈ പണിയെടുക്കുന്ന ചങ്ങായി. ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. പറയൂ പറയൂ. ആ ഹായ് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഓയിൽ മാറ്റുന്നതിൻ്റെ മുമ്പ് ഇവിടെ സറാഫ ATM machine ഇല്ലാത്തതുകൊണ്ട് ഞാൻ പുറത്ത് പോയി. അപ്പോൾ ഓയിൽ വാരനെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അത് കഴിഞ്ഞു, ഓയിൽ മാറ്റി കഴിഞ്ഞു. ഞാനിപ്പോൾ കഴുകാൻ കൊണ്ടുപോയി നിർത്തിയിട്ട് അതിൻ്റെ തൊട്ടടുത്ത് എല്ലാ പരിപാടിയും ഇവിടെ ഉണ്ട്. ടയർ മാറ്റൽ, ടയർ പുതിയതിടൽ, ടയർ കട, എല്ലാ സംഭവം ഇവിടെ ഉണ്ട്. അപ്പോൾ ടയറിൻ്റെ പരിപാടി ഇതിൽ ഉൾപ്പെടുത്താൻ ചാൻസ് ഇല്ല കേട്ടോ. ഞാൻ എടുത്തിക്കണ്. അപ്പോൾ വണ്ടിയൊക്കെ കഴുകി വൃത്തിയാക്കി കഴുകുകയാണ്. സോപ്പൊക്കെ അടിച്ച് കഴുകുകയാണ് കേട്ടോ. പറ്റ മണ്ണേനും മഴ പെയ്തിട്ടേ 2 ദിവസമായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പരിപാടിയൊക്കെ നടന്നു കേട്ടോ. അടിപൊളി. അതിൻ്റെ അടിയിൽ ഇവിടെ സീറ്റ് ക്ലീനിങ് ഉണ്ട് കേട്ടോ. ഉള്ളു സ്പോഞ്ച് സീറ്റുകളല്ലേ, അതൊക്കെ കഴുകണ ഒരു സ്ഥലമുണ്ട് കേട്ടോ. അതും ഇതിൽ തന്നെയാണ്. അപ്പോൾ അതിങ്ങനെ നോക്കിയിട്ട് നോക്കുമ്പോൾ ഇവൻ പറഞ്ഞു 400 റിയാലാണെന്ന് പറഞ്ഞു കേട്ടോ. 400 റിയാലേ. അപ്പോൾ അതുകൊണ്ട് അത് 400 റിയാലിനോട് ഇപ്പോൾ ചെറിയ ചെറിയ കുട്ടികളാണ് നാസാകൂലേ എന്ന് പറഞ്ഞ് മുതലാളിക്ക് വെച്ചാൽ. അപ്പോൾ കഴുകലും കഴിഞ്ഞു, തുടക്കണം കേട്ടോ. അടിച്ചുപൊളി കഴുകൽ. കഴുകുമ്പോൾ ഇതാണ് പിന്നെ സീറ്റ് കഴുകി വെച്ചിട്ടുണ്ട്. 400 റിയാലിൻ്റെ പണിയാണ്. അപ്പോൾ ആ പണികളൊക്കെ ഒന്ന് കൊണ്ടുപോയി കാട്ടി തന്നു.
كله 450.
അപ്പോൾ അതൊക്കെ കണ്ട് നോക്കുമ്പോൾ
ايه جوا جوا.
സീറ്റ് മതിയാക്കി.
നേപ്പാളികളാണ്. നേപ്പാളികളെ എല്ലാത്തിൻ്റെയും മുഖം ഒരേ മാതിരി ഉണ്ട് കേട്ടോ. ആരാണ് ആരാണെന്ന് മനസ്സിലാവില്ല. അപ്പോൾ ഇതാ ഒരു വണ്ടീൻ്റെ ഉള്ളു കേട്ടോ. ഉള്ള് ഒക്കെ കഴിച്ചെടുത്തിട്ടിൻ്റെ ഉള്ളാണ് ഈ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഓരോ വണ്ടീൻ്റെ ഉള്ളൊക്കെ കാട്ടി തന്ന് അപ്പടി ഇപ്പടി എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്ന്. അപ്പോൾ എന്തിനാണിത് നമ്മളെ വണ്ടി ഇതാക്കാൻ? എൻ്റെ വണ്ടി ഭയങ്കര ചളിയാണ്, സീറ്റൊക്കെ. കുട്ടികൾ ചെറിയ ചെറിയ കുട്ടികളാണ്. അപ്പോൾ ഓലിങ്ങനെ മണ്ണും ചളിയൊക്കെ ആക്കിയിട്ടേ, എന്നാലും അങ്ങനെയല്ല. അപ്പോൾ ഇതൊക്കെയാണ് ഒരാളതിൻ്റെ ഉള്ളിൽ പണിയെടുക്കണുണ്ട് കേട്ടോ, ഒരു വണ്ടീൻ്റെ. അപ്പോൾ ഈ സീറ്റിൻ്റെയും ഡോറിൻ്റെ ഇതൊക്കെ നല്ല ക്ലിയറാക്കി തരും അവർ, കഴുകി വരച്ച് ഡീസൻ്റാക്കി തരും. അപ്പോൾ അതിനൊരു 4 ദിവസത്തെ സമയമാണ് അവർക്ക്. ഒരു ഗ്യാസ് അടിച്ച് ചൂടാക്കി എന്തൊക്കെ കാട്ടി അവർ ക്ലിയറാക്കി തരും. നേപ്പാളികളാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഏറെക്കുറെ അവസാനിക്കാനായിക്കണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. നമ്മൾ അടുത്തൊരു കിടിലൻ വീഡിയോ വരുമ്പോൾ
ഒരിക്കൽ കൂടി പറയുന്നു, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായി കാണുന്ന ആൾക്കാർ പെട്ടെന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. ഇതുപോലെ കിടിലം കിണ്ണം കാച്ചി വീഡിയോസുമായി വീണ്ടും വരും. അപ്പോൾ അതാണ് എല്ലാവരോടും പറയാനുള്ളത്. എല്ലാവരും ഇഷ്ടം മാത്രം, എല്ലാവരോടും സ്നേഹം മാത്രം. അപ്പോൾ ഇതുപോലത്തെ കിണ്ണം കാച്ചി കിടുക്കാച്ചി തുടക്കുന്ന വീഡിയോ കാണണമെങ്കിൽ ഒന്നും കൂടിയും ലൈക്ക് അടിച്ചോളി, അല്ലാതെ അടിച്ചോളി. അടുത്തൊരു വീഡിയോയുമായി വരുമ്പോഴേ എല്ലാവരോടും ബായ്.